രാത്രിയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും വൻ ഇടിവ്. ടുഡേ ഗോൾഡ് റേറ്റ് എന്ന ചാനലിലൂടെ ചുമ്മാ എന്തെങ്കിലും വിളിച്ചു പറയുകയല്ല, കൃത്യമായി സ്വർണ്ണ വിപണിയെപ്പറ്റി നിരീക്ഷണം നടത്തി തന്നെയാണ് നിങ്ങളോട് വിലകളുടെ പ്രവചനങ്ങൾ അവതരിപ്പിക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് ഉച്ചയോടുകൂടി 2411 ഡോളറാണെങ്കിൽ ഇപ്പോൾ അത് 2387-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 69,381 നിന്നും 68,835-ലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുകയാണ്. കേന്ദ്ര ബജറ്റിന് ശേഷം സ്വർണ്ണവില ഉയരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു സൂചനയായിരുന്നു. എന്നാൽ സെപ്റ്റംബറിലും പലിശ നിരക്ക് കുറക്കുന്നതിനെ പറ്റിയുള്ള ഒരു തീരുമാനം ആയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2 ദിവസം മുന്നേ സ്വർണ്ണവില കുതിക്കാനുള്ള ഒരു കാരണം യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നു എന്നതായിരുന്നു. അതും യുദ്ധ സാഹചര്യം ഇപ്പം നിലനിൽക്കുന്നില്ല എന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. സ്വർണ്ണവിലയിൽ ഇന്ന് അപ്രതീക്ഷിത ഇടിവായിരുന്നു നേരിട്ടത്. ഒരു പവന് 640 രൂപ കുറഞ്ഞ് 51,120-ലേക്ക് ഇടിയുകയായിരുന്നു. 24K തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് തുടരുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7105 ആണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്നത്തെ ബോർഡർ തന്നെ കിട്ടിക്കാണുമെങ്കിലും ഒരുപക്ഷെ മാർക്കറ്റിലെ ഇടിവ് കാരണം നേരിയ വില കുറച്ചായിരിക്കും ഇന്ന് ഓൾഡ് ഗോൾഡ് എടുക്കുക. സ്വർണ്ണ വിപണിയിൽ വരും ദിവസങ്ങളിൽ എങ്ങോട്ട് എന്നാണ് ഏവരും ചോദിക്കുന്നത്. ഒരു യുദ്ധ സാഹചര്യമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം വരെയോ ഇനി സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള ഒരു ചലനങ്ങളൊന്നും സംഭവിക്കില്ല. യുദ്ധ സാഹചര്യം വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിക്കും. അതേപോലെ സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കുകയാണെങ്കിലും സ്വർണ്ണവിലയിൽ ആയിരങ്ങളുടെ വർധനവ് സംഭവിച്ചേക്കാം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.